ഇന്ത്യയുടെ ഓസീസ് പര്യടനത്തിനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. നേരത്തെ പരമ്പരയ്ക്കായി പതിനഞ്ചംഗ സ്ക്വാഡിനെ ബി സി സി ഐ പ്രഖ്യാപിച്ചിരുന്നു. സ്ക്വാഡ് പുറത്തുവന്നപ്പോൾ Rohit Sharma യെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റിയ ഒരു അപ്രതീക്ഷിത നീക്കത്തിനാണ് ആരാധകർ സാക്ഷിയായത്. യുവതാരവും ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ നായകനുമായ ശുഭ്മാൻ ഗില്ലിനാണ് സെലക്ഷൻ കമ്മിറ്റി നായകസ്ഥാനം ഏൽപ്പിച്ചത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായ Manoj Tiwari. ഇന്ത്യയുടെ ഭാവി പദ്ധതിയിൽ Rohit Sharma യ്ക്ക് സ്ഥാനമുണ്ടെന്ന് കരുതുന്നില്ല എന്നും താനാണ് ആ സ്ഥാനത്തെങ്കിൽ വിരമിക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ഭാവി പദ്ധതിയിൽ Rohit Sharma യ്ക്ക് സ്ഥാനമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പ്രകടനത്തിലാണ് അവന്റെ ഭാവി പൂർണ്ണമായി ആശ്രയിച്ചിരിക്കുന്നത്. ഞാനാണ് അവന്റെ സ്ഥാനത്തെങ്കിൽ ഇപ്പോൾ വിരമിക്കുമായിരുന്നു. രോഹിത്തിനെ പോലെ കഴിവുള്ള ഒരു താരം ഇത്തരത്തിൽ അപമാനിക്കപ്പെടരുതായിരുന്നു. Rohit Sharma രണ്ട് I C C ട്രോഫികൾ നേടിയിട്ടുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിലും താരമെന്ന നിലയിലും അവൻ ഏകദിന ലോകകപ്പിൽ കളിക്കാൻ യോഗ്യനാണ്. അതിനു പുറമെ അവന് അഞ്ച് I P L കിരീടങ്ങളുമുണ്ട്. ഇത്രയും നേട്ടങ്ങളുണ്ടായിട്ടും അവനോട് ഇന്ത്യൻ മാനേജ്മെന്റ് നീതിയുക്തമായല്ല പെരുമാറിയത്. അതുകൊണ്ട് തന്നെ ഇത്തരം അനാദരവ് കാണിക്കുന്ന ഇടങ്ങളിൽ അവൻ തുടരാൻ പാടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അവർ ഒഴിവാക്കുന്നതിന് മുമ്പ് തന്നെ Rohit Sharma വിരമിക്കണമെന്നാണ് എന്റെ അഭിപ്രായമെന്ന് തിവാരി പറഞ്ഞു.